ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം. ഇന്നെടുത്തിരിക്കുന്നത് പാശുപത ലബ്ധി. അപ്പോൾ ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് സായി പബ്ലിക്കേഷൻസ് പാൽക്കുളങ്ങര. അപ്പോൾ കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം. പാശുപത ലബ്ധി. കാമ്യക വനത്തിൽ താമസിക്കെ യുധിഷ്ഠിരൻ അർജുനനോട് വ്യാസ ഉപദേശത്തെക്കുറിച്ച് പറഞ്ഞു. ഭീഷ്മ ദ്രോണാദികളെ ജയിക്കാൻ ദേവേന്ദ്രന്റെയും പരമശിവന്റെയും അനുഗ്രഹം നേടണം. തപസ്സുകൊണ്ടവരെ പ്രീതിപ്പെടുത്താം. അതിലേക്കുള്ള മന്ത്രവും ഉപദേശിച്ചിട്ടുണ്ട്. അസ്ത്ര സമ്പത്ത് നേടി തന്റെ കഴിവും കരുത്തും വർദ്ധിപ്പിക്കാനുള്ള ആ നിർദ്ദേശം അർജുനന് സന്തോഷമായി. വില്ലും അമ്പും എടുത്ത് പടച്ചട്ടയും ഉടുമ്പിൻ തോലുകൊണ്ടുള്ള കയ്യുറയും അണിഞ്ഞു. ധൗമ്യനെയും സഹോദരന്മാരെയും വലം വെച്ച് വണങ്ങി അർജുനൻ യാത്രയ്ക്കൊരുങ്ങി. ഗുരുജനങ്ങളും സഹോദരന്മാരും ബ്രാഹ്മണരും പാഞ്ചാലിയും അർജുനന് മംഗളം ആശംസിച്ചു. വടക്കോട്ട് യാത്ര ചെയ്ത് വളരെ ദിവസം കൊണ്ട് ഗന്ധമാദന പർവ്വതം കടന്ന് ഇന്ദ്രകീലത്തിലെത്തി. അപ്പോൾ നിൽക്കൂ നിൽക്കൂ എന്ന് ആരുടെയോ ശബ്ദം കേട്ടു. മുന്നിൽ മരച്ചുവട്ടിൽ ബ്രഹ്മ തേജസാർന്ന ഒരു മഹർഷിയെ കണ്ടടുത്തു ചെന്ന് നമസ്കരിച്ചു. ഇത് സന്യാസിമാരുടെ ലോകമാണെന്നും ശാന്തിയും സമാധാനവും നിറഞ്ഞ ഇവിടെ ആയുധമേന്തിയെത്തിയ നീ ആരാണെന്നും നിന്റെ യാത്രയുടെ ഉദ്ദേശം എന്തെന്നും മഹർഷി ചോദിച്ചു. അർജുനൻ സത്യമറിയിച്ചു. വില്ലും ശരവും ഉപേക്ഷിച്ച് സൽഗതി നേടിക്കൊള്ളുവാൻ മഹർഷി ഉപദേശിച്ചു. തന്റെ അമ്മയും സഹോദരന്മാരും അസ്വതന്ത്രരായി അനാഥരായി അലഞ്ഞു തിരിയുമ്പോൾ തനിക്കെന്തിന് സായുജ്യമെന്നായി അർജുനൻ. അപ്പോൾ മഹർഷി താൻ ഇന്ദ്രനാണെന്നും ഇഷ്ടമുള്ള വരം ആവശ്യപ്പെട്ടുകൊള്ളുക എന്നും അർജുനനോട് പറഞ്ഞു. അങ്ങ് എനിക്ക് ദിവ്യാസ്ത്രങ്ങൾ നൽകി എന്നെ അനുഗ്രഹിക്കണം, അർജുനൻ അഭ്യർത്ഥിച്ചു. നീ പരമശിവനെ കണ്ടുവരിക, നിനക്ക് സകല ദിവ്യാസ്ത്രങ്ങളും ഞാൻ നൽകുന്നതാണ്, ദേവേന്ദ്രൻ അറിയിച്ചു. ശിവ പ്രീത്യർത്ഥം തപസ് ചെയ്യുവാനായി അർജുനൻ വീണ്ടും വടക്കോട്ട് നീങ്ങി. മനോഹരമായ ഒരു ഭൂവിഭാഗത്തിലെത്തി. ആ പ്രദേശത്ത് ഒരിടത്ത് ദർഭയുടുത്തും ദണ്ണയും തോലും ധരിച്ചും കൊഴിഞ്ഞു വീണ ഇലകൾ മാത്രം അശിച്ചും അർജുനൻ ശിവനെ തപസ് ചെയ്തു. നാൾക്കുനാൾ തപസിന്റെ കാഠിന്യം കൂട്ടി ഒടുവിൽ വായു മാത്രമായി ഭക്ഷണം. പെരുവിരൽ മാത്രം നിലത്തൂന്നി ഇരുകരങ്ങളും മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ച് ഗ്രത തപസ്സനുഷ്ഠിക്കെ പരിസരം ചൂടുപിടിച്ചു. എങ്ങും പുക ഉയർന്നു. പ്രകൃതി തന്നെയും എരിഞ്ഞമരും പോലെ തോന്നി. മുനീന്ദ്രന്മാർ കൈലാസത്തിലെത്തി ശ്രീ ഭഗവാനോട് അർജുനന്റെ ആഗ്രഹം താൻ സാധിച്ചു കൊടുക്കുന്നതാണെന്ന് പറഞ്ഞു. ഭഗവാൻ മുനീന്ദ്രന്മാരെ മടക്കി അയച്ചു.
വിനാക പാണിയായ ഭഗവാൻ ശ്രീ പരമശിവൻ പാർവതിയുമൊത്ത് കാട്ടാളവേഷം കൊണ്ട് അർജുനന്റെ അടുത്തെത്തി. പന്നിവേഷം ധരിച്ച മൂകാസുരൻ അർജുനന്റെ നേരെ പാഞ്ഞടുത്തു. അതുകണ്ട് നിരപരാധിയായ തന്നെ കൊല്ലാൻ വരുന്ന നിന്റെ കഥ കഴിച്ചിട്ട് തന്നെ കാര്യമെന്ന് പറഞ്ഞ അർജുനൻ വില്ലെടുത്ത് വലിച്ചു കാട്ടി അമ്പ് തൊടുത്തു. കാട്ടാളൻ തടഞ്ഞു. അരുത്, ഞാനാണതിനെ ആദ്യം ഉന്നം വെച്ചത്. പക്ഷേ ആത്മരക്ഷയ്ക്ക് തയ്യാറെടുത്ത അർജുനൻ പന്നിയുടെ നേരെ അമ്പയച്ചു. കാട്ടാളനും അമ്പയച്ചു. രണ്ടുപേരുടെയും അമ്പുകൾ ഒന്നുപോലെ ചെന്ന് തറച്ച് പന്നി അസുരരൂപത്തിൽ മറിഞ്ഞു വീണു മരിച്ചു. എന്നെ കൊല്ലാനെടുത്തു വന്ന രാക്ഷസനെ ഞാൻ കൊന്നു. നീ എന്തിനവൻ്റെ നേരെ ശരമയച്ചു? അത് നായാട്ട് നീതിക്കെതിരാണ്. അതിനുള്ള ശിക്ഷ നീ സ്വീകരിച്ചുകൊള്ളൂ. ഞാൻ പിന്തുടർന്ന് വന്ന രാക്ഷസനെ നീ കൊന്നത് നന്നായില്ല. തെറ്റ് ചെയ്തത് നീയാണ്. നിന്നെ ഞാൻ വെറുതെ വിടില്ല. കാട്ടാളന്റെ ധിക്കാരം അർജുനെ കോപാകുലനാക്കി. വില്ലെടുത്തു കുലച്ച് അവന്റെ നേരെ ശരവർഷം അയച്ചു. കാട്ടാളനും വില്ലെടുത്തു. യുദ്ധം ഭയങ്കരമായി. അർജുനൻ അയച്ച അമ്പുകളൊന്നും കാട്ടാളനെ മുറിപ്പെടുത്തിയില്ല. ആവനാഴി ഒഴിഞ്ഞു. ഇതെന്ത് കഥ? അർജുനൻ അത്ഭുതസ്തബ്ധനായി. വില്ലുകൊണ്ട് ആഞ്ഞടിക്കാനടുത്തു. കാട്ടാളൻ നിഷ്പ്രയാസം വില്ലപഹരിച്ചു. തുടർന്ന് മുഷ്ടിയുദ്ധമായി. ഇരുകൂട്ടരും സർവശക്തിയും ഉപയോഗിച്ചു. അർജുനൻ തളർന്നു വീണു. പക്ഷേ കാട്ടാളന് കൂസലുണ്ടായിരുന്നില്ല. പരാജയഭീതിയോടും അപമാനബോധത്തോടും കൂടി അർജുനൻ തൻ്റെ ഇഷ്ടദേവനായ ശിവന്റെ വിഗ്രഹം മണലുകൊണ്ട് തീർത്തു പുഷ്പാർച്ചന ചെയ്തു. ആ പൂക്കളത്രയും കാട്ടാളന്റെ നെറുകയിൽ വന്നു വീഴുന്നത് കണ്ട് ഭയസംഭ്രമങ്ങളോടും ഭക്തി ആദരങ്ങളോടും കൂടി അർജുനൻ കാട്ടാളന്റെ കാലടികളിൽ വീണ് നമസ്കരിച്ചു. കാട്ടാളനെ പരമശിവന്റെ രൂപത്തിൽ കണ്ടു. അർജുനൻ ഭക്തിപരവശനായി തൻ്റെ അപരാധത്തിന് മാപ്പപേക്ഷിച്ചു. ശിവൻ സന്തോഷത്തോടെ അർജുനനെ അഭിനന്ദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തു. നിന്റെ ക്ഷാത്രവീര്യത്തിലും ധൈര്യത്തിലും ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. നിനക്ക് വേണ്ട വരം ആവശ്യപ്പെട്ടുകൊള്ളൂ. കൂപ്പുകൈകളോടെ ചാരിതാർത്ഥ്യനായി നിന്ന അർജുനനോട് ഭഗവാൻ പറഞ്ഞു, നീ പൂർവജന്മത്തിൽ നാരായണനോട് ഒത്ത് നരനായിരുന്നു. നര നാരായണന്മാരുടെ അവതാരമത്രേ നീയും കൃഷ്ണനും. നിങ്ങൾ ഈശ്വരാംശ ഭൂതരാണ്. ഗാണ്ഡീവമുള്ള നീ അജയ്യനാണ്. ദിവ്യമായ പാശുപതാസ്ത്രമേകി എന്നെ അനുഗ്രഹിച്ചാലും അർജുനൻ തൻ്റെ അഭിലാഷം അറിയിച്ചു. പ്രയോഗ സംഹാരസൂത്രം ഉപദേശിച്ചു ഭഗവാൻ ദിവ്യമായ പാശുപതാസ്ത്രം പാർത്ഥനു സമ്മാനിച്ചു. ശത്രുക്കളെ വെന്നു രാജ്യവും ഐശ്വര്യവും വീണ്ടെടുക്കട്ടെ എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. ശ്രീ പരമശിവനെ നേരിൽ കാണുവാനും ആ കാലടികളിൽ സ്പർശിക്കുവാനും കഴിഞ്ഞതിൽ അഭിമാനിച്ചും ആഹ്ലാദിച്ചും സ്വയം മറന്നു നിന്ന അർജുനന്റെ മുന്നിൽ ദിക്പാലകന്മാർ പ്രത്യക്ഷപ്പെട്ടു. അവരും വിശിഷ്ടായുധങ്ങളും അനുഗ്രഹങ്ങളും നൽകി അനുമോദിച്ചു. തദവസരത്തിൽ ദേവേന്ദ്രനും വന്നു ചേർന്നു. പ്രിയപുത്രനെ ഇന്ദ്രലോകത്തിലേക്ക് ക്ഷണിക്കുകയും അനേകം ദിവ്യാസ്ത്രങ്ങൾ നൽകാമെന്ന് വാക്ക് നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. അപ്പോൾ പാശുപതാസ്ത്രം കിട്ടിയ കഥ മനസ്സിലായല്ലോ എങ്ങനെയാണെന്ന്. അപ്പം നമുക്ക് ഇനി അടുത്ത ഒരു കഥ കേൾക്കാം, ഉർവശി ശാപം ഉപകാരം. അത് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.